ചിക്കരക്കുട്ടികൾ അമ്പലപ്രാവുകളായി കുറുകി നടക്കുന്ന ദേവീക്ഷേത്രം കണിച്ചുകുളങ്ങരയിലെ അമ്മയുടെ തിരുസന്നിധിയാണ്.
കളിയാടി വന്നു കുളങ്ങരെ വാഴുന്ന കാത്യായനീ പാദം കുമ്പിടുന്നേ. നാമദോഷാദികൾ തീരുവാനടിയങ്ങൾ ഉള്ളോർക്കൂടം തൊട്ട് പാടിടുന്നേ.
ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയ്ക്കടുത്ത് സ്ഥിതി ചെയ്യുന്ന മഹാദേവീ ക്ഷേത്രമാണ് കണിച്ചുകുളങ്ങരയിലെ ഭഗവതി ക്ഷേത്രം. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീഭദ്രകാളിയാണ് ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. കണിച്ചുകുളങ്ങര അമ്മ എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഭഗവതിയുടെ പ്രതിഷ്ഠ അഷ്ടകരങ്ങളോട് കൂടിയുള്ളതാണ്. കൂടാതെ പ്രധാന ഉപദേവതകളായി ഗണപതി, പരമശിവൻ, മഹാവിഷ്ണു, അയ്യപ്പൻ, സുബ്രഹ്മണ്യൻ, ധന്വന്തരി, കൊടുങ്കാളി, വീരഭദ്രൻ, നാഗദൈവങ്ങൾ എന്നീ പ്രതിഷ്ഠകളുമുണ്ട്. ബ്രഹ്മരക്ഷസ്, യക്ഷിയമ്മ തുടങ്ങി അപ്രധാന മൂർത്തികളും ഇവിടെയുണ്ട്. കുംഭമാസത്തിലെ തിരുവോണം നാളിലാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം.
ശനിദോഷമകല അയ്യന്റെ മുന്നിൽ പായസം നേദിച്ച് കുമ്പിടുന്നേ. കൈലാസവാസന ശ്രീ പരമേശനെ പഞ്ചാക്ഷരം കൊണ്ട് വാഴ്ത്തിടുന്നേ. രക്തചാമുണ്ഡി കൊടുങ്കാളിയമ്മയെ നിത്യം നിരൂപിച്ചു കൈതൊഴുന്നേ.
ഇവിടുത്തെ ചിക്കര വഴിപാടും അരിക്കുത്ത് വഴിപാടും ഏറെ പ്രസിദ്ധമാണ്. എല്ലാ വർഷവും 21 ദിവസങ്ങളിലായി ഇവിടെ മഹോത്സവം നടക്കുന്നു. കുംഭമാസത്തിലെ തിരുവോണം നാളിലാണ് പ്രധാന ഉത്സവമായിട്ട് ആഘോഷിക്കുന്നത്. മിക്കവാറും അവസരങ്ങളിൽ ഇത് ശിവരാത്രി നാളിലാണ് വരിക പതിവ്. തുടർന്ന് 7 ദിവസങ്ങളിലായി പൊങ്കാലയുമുണ്ട്. ഇത് പുഴുക്കു വഴിപാട് എന്നറിയപ്പെടുന്നു. കേരളത്തിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ കണിച്ചുകുളങ്ങരയിൽ ഉത്സവ സമയത്തും പുഴുക്കിനുമായി ജില്ലയ്ക്കകത്തും പുറത്തുനിന്നുമായി പതിനായിരങ്ങളാണ് ദർശനം നടത്തുന്നത്. ഇവിടുത്തെ വെടിക്കെട്ട് വളരെ പ്രശസ്തമാണ്. എല്ലാ വർഷവും അവസാന 2 ഉത്സവ ദിനങ്ങളിലായാണ് കമ്പക്കെട്ട് എന്നറിയപ്പെടുന്ന മണിക്കൂറിലേറെ നീണ്ടു നിൽക്കുന്ന വെടിക്കെട്ട് നടക്കാറുള്ളത്. ഉത്സവത്തോടനുബന്ധിച്ച് 21 ദിവസവും കുട്ടികളെ ചിക്കരയിരുത്തുന്ന ചടങ്ങുണ്ട്. വിവാഹശേഷം കുട്ടികളില്ലാത്ത ദമ്പതിമാർക്ക് കുട്ടികൾ ജനിക്കുന്നതിനും കുട്ടികളുടെ രോഗങ്ങൾ തുടങ്ങി ബാലാഷ്ടകൾ മാറുന്നതിനുമായാണ് ഈ വഴിപാട് നേരുന്നത്. ഉത്സവ ദിനങ്ങളിൽ കുട്ടികൾ കണിച്ചുകുളങ്ങര അമ്മയുടെ മക്കളായി മാറുന്നു എന്നാണ് സങ്കല്പം. 21 ദിവസവും 3000-ലധികം കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഭഗവതി സന്നിധിയിൽ ഭജനം പാർക്കുന്നു.
കൊടിയേറ്റ്, ചിക്കരക്കൊട്ടിക്കൽ കൂട്ടക്കളം, താലിചാർത്ത്, ഏഴാം പൂജ എന്നിവ പ്രധാന ഉത്സവ ദിനങ്ങളാണ്. കൂടാതെ 14 വർഷത്തിലൊരിക്കൽ മുറജപം എന്ന ചടങ്ങും ഇവിടെ നടക്കുന്നു.
ചിക്കരക്കുട്ടികളെ നിങ്ങൾ അമ്പലപ്രാവുകൾ, ചിക്കരക്കുട്ടികളെ നിങ്ങൾ അമ്പലപ്രാവുകൾ, അമ്മതൻ പൂമടി തട്ടിൽ.
പൊങ്കാലയ്ക്ക് സമാനമായി പുഴുക്കു വഴിപാട് നടത്തുന്ന ഭക്തർ ഒരാളുടെ രൂപമോ ആ ആളുടെ അവയവങ്ങളുടെ രൂപമോ മാവിൽ കുഴച്ച് പുഴുങ്ങിയെടുക്കുന്നു. ഇത് ശാരീരികമായ വൈകല്യങ്ങളും രോഗങ്ങളും മാറുന്നതിനും മറ്റു ദുരിതങ്ങൾക്കും ഉത്തമമായി ഭക്തർ വിശ്വസിക്കുന്നു. ദേശകാലഭേദമന്യേ സർവചരാചരങ്ങൾക്കും ആശ്രയമായ ജഗദമ്പയുടെ കണിച്ചുകുളങ്ങര അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം. ആ കാഴ്ചകളിൽ പങ്കുചേരാം.
നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്, ദേവിക്കായിരം കുടം അമൃതമുണ്ട്, വിണ്ണിലായിരം കുടം അമൃതമുണ്ട്. എങ്കിലുമെൻ മൺകലത്തിലെ ആൾരൂപം മംഗരൂപം കളിച്ചു കുളങ്ങര ദേവി തന്നിഷ്ട നൈവേദ്യം നീലമേഘക്കൂന്തലുണ്ട്, വെള്ളിമിന്നൽ ചിലമ്പുണ്ട്.